ഗുരുർബ്രഹ്മാ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര, ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. നമസ്കാരം പ്രിയമുള്ളവരെ, Himalaya യാത്രകളുടെ വായനാനുഭവം നിങ്ങളോട് ഇവിടെ പങ്കുവെക്കുകയാണ്. ആദ്യം Himalaya യാത്രയെക്കുറിച്ച്, അവിടെയുള്ള പ്രധാന ഇടങ്ങളെക്കുറിച്ചുള്ള ലഘു വിവരണമാണ് ഇതിൽ ഉൾപ്പെടുത്തിയിരിക്കുന്നത്. Himalaya യാത്ര എന്ന് കേട്ടാൽ നമ്മളെല്ലാവരും ആകാംക്ഷാഭരിതരാകും. ആ ആകാംക്ഷയാണല്ലോ എൻ്റെ ഈ വാണി ശ്രദ്ധിക്കാനും നിങ്ങളെ പ്രേരിപ്പിക്കുന്നത്. Himalaya എന്നാൽ ഒരു പർവ്വത പ്രദേശം എന്നതിലുപരി നമ്മുടെ ഉള്ളിലെ ഒരു വികാരമാണ്. ആധ്യാത്മികതയുടെ ഊർജം പകരുന്ന ഒരിടമാണ്. പാർവതി പരമേശ്വരന്മാരുടെ ആസ്ഥാനം, അതേപോലെ മഹാവിഷ്ണുവിന്റെ ബദരിയാശ്രമം, പുണ്യനദികളായ ഗംഗ, യമുന, മന്ദാകിനി, അളകനന്ദ, സരസ്വതി, ബ്രഹ്മപുത്ര, സിന്ധു, ഇവിടെ ഇവ ഇവയുടെ എല്ലാം ഉത്ഭവ സ്ഥാനം, ഋഷികളുടെ, യോഗികളുടെ, അതുപോലെ തന്നെ സന്യാസിമാരുടെയൊക്കെ വിഹാരഭൂമി, പുരാണ ഇതിഹാസങ്ങളിൽ ഒക്കെ പ്രതിപാദിക്കുന്ന സ്ഥലങ്ങളുടെ കേദാരം, ഇതെല്ലാമാണ് നമ്മുടെ മനസ്സിലേക്ക് ഹിമാലയത്തെക്കുറിച്ച് ഓർക്കുമ്പോൾ അല്ലെങ്കിൽ പറയുമ്പോൾ ഓടിയെത്തുന്നത്. യഥാർത്ഥത്തില് ഒരു വിനോദസഞ്ചാര കേന്ദ്രം, അങ്ങനെ ഒരു വിനോദസഞ്ചാരത്തിനുള്ള ഒരു വേദിയല്ല യഥാർത്ഥത്തിൽ ഹിമാലയം. പരമപവിത്രമായ ഒരിടമായിട്ട് നമ്മൾ അതിനെ കണക്കാക്കി വേണം മനസ്സുകൊണ്ട് പോലും അവിടെ സഞ്ചരിക്കാൻ. ഒരു വി വിനോദസഞ്ചാര കേന്ദ്രത്തിന്റെ ഒരു ലാഘവത്തോടെ അല്ല ഹിമാലയത്തെ കാണേണ്ടതെന്ന് സാരം. അങ്ങനെ കണ്ടവർക്കൊക്കെ തിരിച്ചടികൾ, അത് ആ ആ പവിത്രത നശിപ്പിക്കാൻ ശ്രമിച്ചവർക്കൊക്കെ അതിൻ്റെ തിരിച്ചടികൾ കിട്ടിയതായിട്ട് നിരവധി തെളിവുകളും ഉദാഹരണങ്ങളും ഒക്കെ ഉണ്ട്. അതുപോലെ കാളിദാസ കൃതികളിലെ വർണ്ണനകളിലെല്ലാം നിറഞ്ഞു നിൽക്കുന്ന ഇടമാണ് ഹിമാലയം. പ്രത്യേകിച്ചും നമുക്ക് കുമാരസംഭവം അത് തുടങ്ങുന്നത് തന്നെ ഇപ്രകാരമാണ്: അസ്ത്യുത്തരസ്യാം ദിശി ദേവതാത്മാ ഹിമാലയോ നാമ നഗാധിരാജ. അപ്പം ദേവതാത്മാവായ ഹിമാലയം എന്ന് പേരുള്ള പർവ്വ പർവ്വതരാജൻ കിഴക്ക് ദിക്കിൽ നിൽക്കുന്നു. അപ്രകാരമാണത് തുടങ്ങുന്നത്. കാളിദാസന്റെ കൃതികളിലെ നിരവധി വർണ്ണനകളിൽ നമുക്ക് ഹിമാലയത്തിന്റെ ആ സൗന്ദര്യം പൂർണ്ണമായിട്ട് നമുക്ക് അദ്ദേഹം നേരിട്ട് കണ്ട്, അവിടെ വസിച്ച് നേരിട്ട് കണ്ടെഴുതി നമ്മളും അതിലേക്ക് നേരിട്ട് കാണുന്ന പോലത്തെ ഒരു അനുഭവം നമുക്കും സിദ്ധിക്കും.
അതുപോലെ വാഗ്ദേവതയെ മൂകയാക്കുന്ന സൗന്ദര്യ പ്രകർഷമാണ് ഹിമാലയം. അഞ്ചിന്ദ്രിയങ്ങളെയും ആറാം ഇന്ദ്രിയമായ നമ്മുടെ മനസ്സിനെയും ഒക്കെ ഉണർത്തി ഇന്ദ്രിയാതീതമായിട്ടുള്ള ഒരു അനുഭവം നമുക്ക് പകർന്നു തരുന്ന ഒരു ഇടമാണ് ഹിമാലയം അല്ലെങ്കിൽ Himalaya ദർശനം. ധാരാളം മിത്തുകളുടെയും നിഗൂഢതകളുടെയും സംഭ്രമാജനകമായ ഒരു ലോകമാണ് ഹിമാലയം. മനുഷ്യന് കടന്നു ചെല്ലാനാകാത്ത ധാരാളം നിഗൂഢ സ്ഥലങ്ങളുണ്ട് ഹിമാലയത്തിൽ. സാധാരണക്കാരന് എത്തപ്പെടാനാകാത്ത ഹിമാനികൾ നിറഞ്ഞ ഹിമപ്രദേശങ്ങളിൽ ദിവ്യ സന്യാസിമാരുടെയൊക്കെ ഗുഹകൾ അവരൊക്കെ വസിക്കുന്നുണ്ടെന്നാണ് കേൾവി. ഇപ്പൊ തന്നെ നമ്മുടെ കുംഭമേള നടക്കുമ്പോൾ അവിടേക്ക് ഒഴുകിയെത്തുന്ന പതിനായിരക്കണക്കിന് വരുന്ന സന്യാസി സംഘങ്ങൾ എവിടെ നിന്ന് വരുന്നു എന്ന് ചിന്തിക്കുന്നുണ്ടോ? ചിന്തിച്ചിട്ടുണ്ടോ? അതിലൊരു നല്ല ശതമാനം സന്യാസിമാരും Himalaya ഗുഹകളിൽ നിന്നാണ്, അവിടുന്ന് തന്നെയാണ് ഇറങ്ങി വരുന്നത്. ഇവർ സ്വന്തം ആധ്യാത്മിക ഉയർച്ച മാത്രം കാംക്ഷിക്കുന്നവരല്ല. ഭാരതത്തിന്റെ ഭാരതത്തിന്റെ മാത്രമല്ല, ഈ ലോകത്തിന്റെ തന്നെ നിലനിൽപ്പ് ഇവരുടെ പ്രാർത്ഥനകളിൽ ഭദ്രമാണ്. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിരണ്ടില് ചൈന ഇന്ത്യയെ ആക്രമിച്ചു അപ്രതീക്ഷിതമായിട്ട്. എന്നാൽ അവർ വേഗം പിന്മാറി. കാരണം ആ ഭാഗത്തെ മലമടക്കുകളിലെ ദിവ്യ സന്യാസിമാരുടെ ഇടപെടൽ മൂലമായിരുന്നു. നമ്മുടെ അതിർത്തി കാക്കുന്ന പട്ടാളക്കാർക്ക് പലപ്പോഴും ഈ ആത്മീയ ശക്തികൾ പിൻബലം നൽകുന്നുണ്ട്. അതിന് നിരവധി തെളിവുമുണ്ട്. ഉത്തരാഞ്ചൽ സംസ്ഥാനത്തിന്റെ ഗഡ്വാൾ ഭാഗത്താണ് ഹിമാലയത്തിലെ പ്രധാന ആത്മീയ കേന്ദ്രങ്ങളെല്ലാം സ്ഥിതി ചെയ്യുന്നത്. തപോഭൂമി ഉത്തരാഖണ്ഡ് എന്നാണ് ഈ പ്രദേശത്തെ പൊതുവില് വിളിക്കുന്നത്. ഗഡ്വാൾ ഹിമാലയം എന്ന് പറയുന്നത് ദൈവങ്ങളുടെ ഇരിപ്പിടം, അങ്ങനെയാണ് ആ പേരിലൊക്കെയാണ് അറിയപ്പെടുന്നത് പോലും. ഋഷികേശ് മുതൽ യമുനോത്രി വരെ വടക്ക് പടിഞ്ഞാറ് ഭാഗം, വടക്ക് കിഴക്കായിട്ട് കൈലാസ മാനസ സരോവരം, ഇങ്ങനെ ഇത്രയും വ്യാപിച്ചു കിടക്കുന്ന ഭൂപ്രദേശമാണ് തപോഭൂമി. കൈലാസവും മാനസ സരസും അടക്കമുള്ള ഭൂപ്രദേശങ്ങൾ ഒരു കാലത്ത്, അതായത് പുരാതന കാലത്ത് ഭാരതഖണ്ഡത്തിന്റെ ഭാഗങ്ങളായിരുന്നു എന്നാണ് പറയപ്പെടുന്നത്. അത് പിന്നീട് ചൈനയ്ക്ക് വിട്ടുകൊടുക്കുകയുണ്ടായി. അതുപോലെ ഉത്തരാഖണ്ഡ് മേഖല ഒരു കാലത്ത് സമുദ്രമായിരുന്നു എന്ന സൂചന നൽകുന്ന വിവിധയിനം പുരാ പുരാതന ശിലാവസ്തുക്കളും ഫോസിലുകളും ഒക്കെ ആ പ്രദേശത്തുനിന്ന് ഉത്തരാഖണ്ഡ് മേഖലയിൽ നിന്ന് കണ്ടുകിട്ടിയിട്ടുണ്ട്. ഏറ്റവും പ്രായം കുറഞ്ഞ പർവ്വതമായിട്ടാണ് ഹിമാലയത്തെ നമ്മൾ കണക്കാക്കിയിരിക്കുന്നത്.
അത് പറ അതിന്റെ രൂപീകരണത്തെ പറ്റി ചില തിയറികൾ വരെയുണ്ട്, സിദ്ധാന്തങ്ങൾ വരെയുണ്ട്. അതിലൊന്ന് കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ്, അതായത് കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് മൂലം ഭൂഖണ്ഡ ഭൂഖണ്ഡങ്ങളുടെ സ്ഥാനഭ്രംശം അതിന്റെ ഭാഗമായിട്ട് രൂപപ്പെട്ടതാണെന്നാണ് കരുതപ്പെടുന്നത്. Eurasian Indian continental plates, tectonic tectonic പ്ലേറ്റ്സുകൾ തമ്മിൽ അതിരൂക്ഷമായി അതിശക്തമായിട്ട് കൂട്ടിയിടിച്ച് ആ മർദ്ദത്തിൽ, ആ പ്രഷറിൽ ഈ മഹാപർവ്വതം രൂപം കൊണ്ടതെന്നാണ് കരുതപ്പെടുന്നത്. അതോടൊപ്പം അതിന്റെ ഫലമായിട്ട് അവിടെ ഒരു സമുദ്രം ഉണ്ടായിരുന്നു അത്രേ, ടെത്തിസ്. അത് അപ്രത്യക്ഷമാവുകയും ചെയ്തു. ഈ പർവ്വതം ഇവിടെ രൂപീകൃതമായപ്പോൾ അവിടം അവിടുത്തെ സമുദ്രം അപ്രത്യക്ഷമായി. ഇതൊരു നാൽപ്പത് അമ്പത് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ആരംഭിച്ച ഇന്നും ഈ കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് ഇത് തുടരുന്നുണ്ട് എന്നാണ് പറയപ്പെടുന്നത്, ശാസ്ത്രം പറയപ്പെടുന്നത്. അതോടൊപ്പം ടിബറ്റൻ പീഠഭൂമിയും രൂപം കൊണ്ടു. ഈ പർവ്വതത്തോടൊപ്പം ടിബറ്റൻ പീഠഭൂമിയും രൂപം കൊണ്ടു. ഇരുന്നൂറ്റി ഇരുപത്തഞ്ച് മില്യൺ വർഷങ്ങൾക്ക് മുമ്പ് ഇന്ത്യ ഒരു മഹാദ്വീപായിരുന്നു. അത് നമ്മുടെ പുരാണങ്ങളിലൊക്കെ പറയുന്നുണ്ട്, ജംബുദ്വീപിനെ പറ്റിയൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ഓസ്ട്രേലിയൻ തീരങ്ങളോട് ചേർന്ന് കിടക്കുന്ന ദ്വീപായിരുന്നു. തെത്തിസ് സമുദ്രമാണ് ഏഷ്യയിൽ നിന്നും ഈ ദ്വീപിനെ വേർതിരിച്ച് നിർത്തിയിരുന്നത്. അപ്പം അങ്ങനെയൊക്കെയുള്ള ഒരു ചരിത്രം ഹിമാലയത്തിന്റെ രൂപീകരണത്തിന് പിന്നിലുണ്ട്. അതുപോലെ ഉത്തർപ്രദേശിനെ വിഭജിച്ച് ഉത്തരാഞ്ചൽ സംസ്ഥാനം രൂപം കൊണ്ട് രൂപം കൊണ്ടത് നമുക്കറിയാം. രണ്ടായിരം നവംബറിൽ രൂപീകൃതമായി. അന്നേരം പ്രധാനമായും അതിന് രണ്ട് ഭാഗങ്ങളായിരുന്നു ഉണ്ടായിരുന്നത്. കിഴക്ക് കുമയോൺ മലനിരകളും പടിഞ്ഞാറ് ഗഡ്വാൾ പ്രദേശവും. പുരാണ പ്രസിദ്ധമായ കേദാർനാഥ്, ബദ്രിനാഥ്, ഗംഗോത്രി, ഹരിദ്വാർ, ഋഷികേശ് ഈ പ്രദേശങ്ങളെല്ലാം ഗഡ്വാൾ പ്രദേശത്താണ്. എന്നാൽ സുഖവാസ കേന്ദ്രങ്ങൾ ആയിട്ടുള്ള നൈനിറ്റാൾ, അൽമോറ, റാണികേത്, അതുപോലെ Kausani, Corbett National Park, Jim Corbett അറിയാമല്ലോ അതെല്ലാം, തുടങ്ങിയ പ്രദേശങ്ങൾ കുമയോൺ പ്രദേശങ്ങളിൽ പെടുന്നു. ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്നാണ് കൗസാനി എന്ന അതിമനോഹരമായ താഴ്വരയെ വിദേശ സഞ്ചാരികൾ വിളിച്ച് ആദരിക്കുന്നത്. അതുപോലെ ഇതിന്റെ അതിർത്തി പ്രദേശങ്ങളായിട്ട് കണക്കാക്കുന്നത് നേപ്പാൾ, ടിബറ്റ്, ചൈന, ഹിമാചൽ പ്രദേശ് ഒക്കെയാണ്. ലോകത്തിലെ ഏത് സുന്ദരമായ പ്രദേശത്തിനും ഹിമാലയം എന്ന ഈ രമണീയ ഭൂഭാഗത്തെ മറികടക്കുവാൻ സാധിക്കില്ല. അത് നമുക്ക് നിസ്സംശയം പറയാവുന്ന ഒരു കാര്യം തന്നെയാണ്. ഇനിയും ഹിമാലയത്തിലെ മുഖ്യമായ തൊഴിൽ, ജനങ്ങളുടെ തൊഴിൽ കൃഷിയും ആടുവളർത്തലും കമ്പിളി വസ്ത്രങ്ങൾ നെയ്തുണ്ടാക്കലും ഒക്കെയാണ് അവിടുത്തെ ജനങ്ങളുടെ മുഖ്യമായ തൊഴിൽ. വിദേശ കമ്പോളങ്ങളിൽ ഏറെ പ്രശസ്തി ആർജിച്ച ഇന്ത്യയുടെ ബസുമതി അരി ഈ പ്രദേശങ്ങളിൽ ധാരാളം കൃഷി ചെയ്യുന്നുണ്ട്. അതുപോലെ അത് മഞ്ഞൻ ചെരുവുകളിലെ തട്ടുതട്ടുകളായിട്ട് കൃഷി ചെയ്തിരിക്കുന്നത് നമുക്ക് കാണും കാണാൻ സാധിക്കും. അപ്പൊ അത് കാണുമ്പോൾ ഇവരുടെ അധ്വാനത്തിന്റെ അർപ്പണ ബോധത്തിന്റെ ഒക്കെ മുന്നിൽ നമ്മൾ ആശ്ചര്യഭരിതരായിട്ട് നിന്നു പോകും. കാരണം അത്രയ്ക്കും പ്രതികൂലമായിട്ടുള്ള കാലാവസ്ഥയൊക്കെ ഉള്ള ഒരു സ്ഥലമാണല്ലോ. കാലാവസ്ഥയെ മാത്രം ആശ്രയിച്ച് നെല്ലും ബജ്രയും ചോളവും ഗോതമ്പും പഴവർഗ്ഗങ്ങളും പച്ചക്കറികളും ഇവർ കൃഷി ചെയ്ത് ഉണ്ടാക്കുന്നുണ്ട്. അതുപോലെ ചെമ്മരിയാടുകളെ വളർത്തി അവയുടെ രോമം മുറിച്ചെടുത്ത് കമ്പിളി വ്യവസായത്തിന് വിപുലമായ രീതിയിൽ ഉപയോഗപ്പെടുത്തുന്നുമുണ്ട് ഇവര്. ആ അവിടെയൊക്കെ വൈദ്യുതി പല സ്ഥലങ്ങളിലും വൈദ്യുതി എത്തി നോക്കാത്ത ഇടങ്ങളാണ്. അതായത് നിരവധി സ്ഥലങ്ങളുണ്ട് വൈദ്യുതി ലഭിക്കാത്ത നിരവധി സ്ഥലങ്ങൾ ഈ പ്രദേശത്തുണ്ട്. ഇവിടുത്തെ ജീവിതമൊന്നും അത്ര സുഖകരമല്ല. ജനങ്ങളുടെ ജീവിതം എന്നൊക്കെ പറയുമ്പോൾ കാണാനൊക്കെ സൗന്ദര്യം ഉള്ള ഒരു പ്രദേശമാണെങ്കിലും ദുരിതപൂർണമായ ജീവിതമാണ് പലപ്പോഴും. പക്ഷെ അവർ വളരെ സാധാരണ നിലയിലാണ് ജീവിച്ചുകൊണ്ടിരിക്കുന്നത് ഉള്ളതുകൊണ്ട് അവർക്ക് വലിയ എന്താണ് സൗകര്യങ്ങളൊന്നും അവർ പ്രതീക്ഷിക്കുന്നില്ല. അതുപോലെ തന്നെ ഹിമാലയത്തിലെ പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ബദ്രിനാഥ്, കേദാർനാഥ്, ഗൗരികുണ്ഡ്, രുദ്രനാഥ്, അനസൂയാദേവി, ഹനുമാൻ ചാട്ടി, അങ്ങനെ ധാരാളം ഹേമകുണ്ഡ്, ഗംഗോത്രി, യമുനോത്രി തുടങ്ങി ധാരാളം ദേവപ്രയാഗ്, രുദ്രപ്രയാഗ്, പിപ്പലിക്കോട്ടി, ചമോലി, ഗോവിന്ദഘട്ട്, ഒരുപാട് പ്രധാനപ്പെട്ട സ്ഥലങ്ങൾ ഹിമാലയത്തിലുണ്ട്. അതുപോലെ സമുദ്രനിരപ്പിൽ നിന്ന് അയ്യായിരം മുതൽ പതിനാറായിരം വരെ ഉയരത്തിലാണ് ഇതിന്റെ അടിവരെയാണ് അതിന്റെ ഉയരം. ഗഡ്വാൾ ഹിമാലയത്തില് ഇരുപതിനായിരം അടിക്ക് മുകളിൽ ഉയരമുള്ള കൊടുമുടികളാണ്, ധാരാളം കൊടുമുടികളുണ്ട്. അതിൽ കുറെ ഉദാഹരണം പറയുകയാണെങ്കിൽ നന്ദാദേവിയ്, അതുപോലെ ഭൃഗുപന്ത്, ചൗക്കമ്പ, തൃശൂല്, പഞ്ചചൂലി, നന്ദാകോട്ട്, ഗംഗോത്രി, നീലകണ്ഠ, ഭാഗീരഥി, കേദാർനാഥ്, മന, മേരു, സതോപന്ത്, അങ്ങനെ ധാരാളമുണ്ട്. പിന്നെ അത് കൂടാതെ അത്ര ഉയരമില്ലാത്ത സ്വർഗാരോഹിണി, നരനാരായൺ, ഹനുമാൻ ശിഖർ, അളകാപുരി, ബാൽകുണ്ട്, ഈ കൊടുമുടികളുടെയൊക്കെ ഉയരം പത്തൊമ്പതിനായിരം അടിക്ക് താഴെ. അങ്ങനെ ധാരാളം കൊടുമുടികൾ നിറഞ്ഞ പ്രദേശമാണത്. അതുപോലെ തന്നെ ഇവിടുത്തെ വിദ്യാഭ്യാസത്തെ പറ്റി പറയുകയാണെങ്കിൽ വിശ്വപ്രസിദ്ധമായ ഡെറാഡൂണ്, വിദ്യാഭ്യാസത്തിന് വിശ്വപ്രസിദ്ധമായിട്ടുള്ള ഡെറാഡൂണ് പിന്നെ പേര് കേട്ടതാണ്. പക്ഷെ അതിന് നേരെ മറിച്ചാണ് ഈ ഉത്തരാഖണ്ഡിലെ ബാക്കിയുള്ള പ്രദേശങ്ങളുടെ സ്ഥിതി. കിലോമീറ്ററുകളോളം നടന്നു വേണം സ്കൂളിൽ. ഈ Himalaya പ്രദേശങ്ങളിലൊന്നും സ്കൂളുകളും കോളേജുകളും ഒന്നും ഇല്ല. അവർക്ക് പിന്നെ കിലോമീറ്റർ നടന്നു വേണം, രണ്ടും മൂന്നും ദിവസമൊക്കെ നടന്നാണ് ചില സ്ഥലങ്ങളിൽ നിന്ന് പിന്നെ കുട്ടികൾ പഠി പഠനത്തിന് വേണ്ടി പോകുന്നത്. അപ്പം രണ്ട് മൂന്ന് സ്ഥലം എന്ന് പറഞ്ഞാൽ അവിടെ താമസിക്കുമായിരിക്കും. പക്ഷെ അത്രയും രണ്ടും മൂന്നും ദിവസം നടന്ന് വേണം ആ സ്ഥലത്തെത്താൻ. യാത്രാ സൗകര്യങ്ങളോ വാഹന ഗതാഗതം ഒന്നുമില്ല. വളരെ ഉയരത്തിൽ കിടക്കുന്ന, സമുദ്രനിരപ്പിൽ നിന്ന് വളരെ ഉയരത്തിൽ കിടക്കുന്ന ഈ പ്രദേശങ്ങളിൽ കനത്ത മണ്ണ് വീ മഞ്ഞ് വീഴ്ച, മൂടൽ മഞ്ഞ്, പേമാരി, ഹിമക്കാറ്റ്, അവരുടെയൊക്കെ ജീവിതം വളരെ ദുസ്സഹമാണ്. യാത്രാ സൗകര്യങ്ങളും വളരെ ശരാശരിക്ക് താഴെയാണ്. നമ്മൾ കൈലാസ് മാനസരോവർ യാത്രയെക്കുറിച്ചൊക്കെ പറയുമ്പോൾ മനസ്സിലാവും, അവിടെ യാത്രയ്ക്ക് പോകുമ്പോൾ അവിടുന്ന് ഭൂരിഭാഗവും നടന്ന് വേണം, അല്ലെങ്കിൽ കുതിരപ്പുറത്തും ഒക്കെ അങ്ങനെയൊക്കെയാണ് സവാരി ചെയ്യേണ്ടത് പോലും. ഉത്തരാഖണ്ഡ് മേഖല യിലെ മറ്റുള്ള, അതായത് ധാരാളം വനമേഖല, അവിടുത്തെ വൃക്ഷങ്ങളെ പറ്റി ഒരുപാട് അതിവിസ്തൃതമായ വനമേഖലകളുണ്ട്, പുൽമേടുകളുണ്ട്, കാലിസമ്പത്തൊക്കെയുണ്ട് ഈ അവിടുത്തെ ആ മേഖലകളിൽ, മലനിരകളിൽ. അവിടെ വളരുന്ന വൃക്ഷങ്ങളിൽ പ്രധാനപ്പെട്ട വൃക്ഷങ്ങളെന്ന് പറയാനായിട്ട് സാലുണ്ട്, അതുപോലെ അക്കേഷ്യയുണ്ട്, റെഡ് സിഡാറുണ്ട്, തേക്കുണ്ട്, ചീർപ്പൈനുണ്ട്, അതുപോലെ ബ്ലൂ പൈൻ ഉണ്ട്, ചിനാർ, ഓക്ക്, അക്രൂട്ട് ധാരാളമുണ്ട്, ദേവദാരു, അതുപോലെ ഭുർജ് ഭുർജ് വൃക്ഷങ്ങൾ എന്ന് പറഞ്ഞാൽ ഭോജപത്രം. പണ്ട് താളിയോല പോലെ, അതായത് ഈ ഈ ഭുർജ് വൃക്ഷങ്ങളുടെ ഇലകളിൽ ഭോജപത്രത്തിലായിരുന്നു ഗ്രന്ഥങ്ങളൊക്കെ രചിച്ചിരുന്നത്. അതായത് ഇപ്പം രാമായണമായാലും മഹാഭാരത, വ്യാസ ഭഗവാനൊക്കെ, വ്യാസമഹർഷിയൊക്കെ അതിലായിരുന്നു തന്റെ കൃതികൾ മഹാഭാരതമൊക്കെ രചിച്ചിരുന്നത്. അതിന്റെയൊക്കെ ഈ താളിയോല പോലെ അവർ സൂക്ഷി പലയിടത്തും സൂക്ഷിച്ചു വെച്ചിട്ടുണ്ട്. അദ്ദേഹം എഴുതിയതാണ് എന്ന് പറഞ്ഞിട്ട് ഭോജപത്രത്തില് താളുകളില് സൂക്ഷിച്ചു വെച്ചിരിക്കുന്ന ചില ഇടങ്ങളൊക്കെ Himalaya പ്രദേശത്തുണ്ട്. അതുപോലെ തന്നെ അവിടെ ധാരാളമായിട്ട് പിന്നെ സമതല പ്രദേശങ്ങളിൽ വേപ്പ്, ആല, മാവൊക്കെ വളരുന്നുണ്ട്. പുളി, അങ്ങനത്തെ കണിക്കൊന്ന, അതൊക്കെ ധാരാളമായിട്ട് സമതല പ്രദേശങ്ങളിൽ വളരുന്നുണ്ട്. അവിടുത്തെ മൃഗങ്ങളെ പറ്റി പറഞ്ഞു കഴിഞ്ഞാൽ സിംഹം, കടുവ, പുള്ളിപ്പുലി, കാട്ടുപോത്ത്, ആന, കുറുക്കൻ, കാട്ടുപൂച്ച, അതുപോലെ കാട്ടുപന്നി, മുള്ളംപന്നി, കാട്ടുനായ്ക്കള്, അങ്ങനെ ധാരാളം. പിന്നെ മാൻ, കുരങ്ങ് വർഗ്ഗങ്ങള്, ഹിമക്കരടി, അതൊക്കെയാണ് അവിടുത്തെ വന്യജീവി സമ്പത്ത് എന്ന് പറയാനായിട്ട് നമുക്ക് എടുത്തു പറയാനുള്ള വന്യജീവി സമ്പത്ത്. ആഹ് അതുപോലെ പക്ഷികളെ പറ്റി പറയുകയാണെങ്കിൽ മൊണാല്, മയില്, അതുപോലെ വിവിധ ഇനം തത്തകള്, കാട്ടുമൈന, ആഹ് അതുപോലെ ഹിമാലയൻ സ്നോ കോക്ക്, മരംകൊത്തി, ഹിമാലയൻ മരംകൊത്തി, വാനമ്പാടി, മൂങ്ങ, ഇതൊക്കെ പക്ഷി സമ്പത്തിനകത്ത് നമുക്ക് പറയും. ഈ കാടുകളെ സമൃദ്ധമായി, ഈ കാടുകളിലെല്ലാം സമൃദ്ധമായി വിഹരിക്കുന്ന പക്ഷി സമ്പത്ത്, അവ കാടുകളെ സമ്പന്നമാക്കുന്ന പക്ഷി സമ്പത്ത്. അതുപോലെ തന്നെ നദികളിലെ ജലാശയങ്ങളിലൊക്കെ മത്സ്യസമ്പത്തും ധാരാളമായിട്ട് അവിടുത്തെ ഹിമാലയൻ നദികളിലെ മത്സ്യസമ്പത്ത്, അതിവിപുലമായ മത്സ്യസമ്പത്തും അവിടെ ഉണ്ട്.
അവിടുത്തെ ജനങ്ങളിലെ ഒരു പിന്നെ രണ്ട് ശതമാനം മാത്രമാണ് അഹിന്ദുക്കളുള്ളത്. അപ്പൊ എല്ലാവരും ഹിന്ദുക്കളാണ്. അതുപോലെ അവിടുത്തെ ഭാഷ മധ്യ പഹാഡി, അതാണ് സംസാര ഭാഷ. വേറെ ഭാഷകളുണ്ട്, കുമയോണി, അതുപോലെ ഗഡ്വാളി, ജാൻസാരി. ആ ഭാഷയും താരുവർഗക്കാരുടെ താരു ഭാഷയും കൂടിക്കലർന്നിട്ടുള്ള ഒരു ഭാഷയാണ് ഈ മധ്യ പഹാഡി എന്ന് പറയുന്ന ഭാഷ. മധ്യ പഹാഡിയാണ് അവിടുത്തെ പ്രധാനപ്പെട്ട ഭാഷ. അതുപോലെ നമ്മുടെ ഈ ഭാരതം എന്ന ഇന്ത്യക്ക് ഭാരതം എന്ന പേര് സിദ്ധിച്ചത് അത് അതിന്റെ പിന്നിലും കുറച്ച് കഥകളൊക്കെ ഉണ്ട്. വേദപുരാണ ഇതിഹാസങ്ങളിലെല്ലാം പരാമർശ വിധേയമായിട്ടുള്ള മിക്ക സ്ഥലങ്ങൾക്കും സംഭവങ്ങൾക്കും ഉത്തരാഖണ്ഡ് പിന്നെ സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അപ്പം ഭാരതം എന്ന പേര് കിട്ടിയതിന് കാരണം, അതായത് ഋഗ്വേദത്തില് അല്ല വിഷ്ണു പുരാണത്തില് ഒരു ശ്ലോകമുണ്ട്. ഉത്തരം യത് സമുദ്രസ്യ ഹിമാദ്രേശ്ചൈവ ദക്ഷിണം വർഷം തദ് ഭാരതം നാമ ഭാരതീ തത്ര സന്തതി ഭാരതീ യത്ര സന്തതി. അപ്പം ഋഗ്വേദ കാലത്ത് ഒരുപാട് ചെറിയ നാട്ടുരാജ്യങ്ങളൊക്കെ ചെറിയ ഇതായിട്ടുണ്ടായിരുന്നു. അവരെല്ലാം എപ്പോഴും യുദ്ധത്തിലായിരുന്നു ഏർപ്പെട്ടുകൊണ്ടിരിക്കുന്നത്. അതില് ദശരാജ യുദ്ധം വളരെ പ്രധാനപ്പെട്ട ഒരു നിർണായകമായിട്ടുള്ള ഒരു യുദ്ധമായിരുന്നു. അതില് വിജയം കൈവരിച്ചത് ഭരതവംശാധിപനായ സുദാസനായിരുന്നു. അപ്പം അത് വിശ്വാമിത്രന്റെ സഹായത്തോടു കൂടിയാണ് അദ്ദേഹം അയൽ രാജ്യങ്ങളെയൊക്കെ തോൽപ്പിച്ചത്. എന്നാൽ അദ്ദേഹം എന്ത് ചെയ്തു? വിദ്യാസമ്പന്നനായ വസിഷ്ഠനെ മന്ത്രിയാക്കിയപ്പോഴത്തേക്കിനും ഇവർ തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. വിശ്വാമിത്രനും സുധാ സുദാസനും തമ്മിൽ തെറ്റിപ്പിരിഞ്ഞു. തെറ്റിപ്പിരിഞ്ഞു കഴിഞ്ഞപ്പം വിശ്വാമിത്രൻ ശത്രുപക്ഷത്തേക്ക് ചേക്കേറി. എന്നിട്ട് വീണ്ടും യുദ്ധത്തിന് തയ്യാറായി. പുരു യദു മുത മുതലായ ആൾക്കാരെയൊക്കെ ശത്രുപക്ഷത്തുണ്ടായിരുന്നു, അവരുടെയൊക്കെ കൂട്ടുചേർന്നു. പുരുഷ്ണി നദിയുടെ തീരത്ത് വെച്ച് വീണ്ടും ഒരു ഘോര യുദ്ധം. ആ യുദ്ധത്തിലും സുദാസനന് ഭരതന്മാരുടെ സഹായത്തോടുകൂടി ജയിച്ചു. യമുനാ തീരത്ത് വെച്ച് നടക്കുമായിരുന്നു ഈ യുദ്ധം. അപ്പൊ അങ്ങനെയാണ് ഈ പിന്നെ സുദാസന്റെ ഈ ഭരതവംശത്തിൽ നിന്നാണ് ഇന്ത്യക്ക് ഭാരതം എന്ന പേര് സിദ്ധിച്ചതെന്ന് പറയുന്നുണ്ട്. ആ പിന്നെ മറ്റൊന്നെന്ന് പറഞ്ഞാൽ ഭാഗവതത്തിലെ ഒരു കാലത്ത് ഈ ഭൂഖണ്ഡത്തിന് ഭൂഖണ്ഡമായിരുന്നു എന്ന് പറഞ്ഞല്ലോ. അപ്പം അജനാഭവർഷം എന്നായിരുന്നു പേര്, അജനാഭവർഷം. അങ്ങനെ ഇരിക്കുമ്പോ അവിടെ ഭരിച്ചിരുന്നത് ബ്രഹ്മാവിന്റെ പുത്രനായ മനുവിന്റെ കുലത്തിൽ ഉത്ഭവിച്ച ഋഷഭന്റെ നൂറ് പുത്രന്മാരിൽ ജ്യേഷ്ഠനായ ഭരതരാജാവായിരുന്നു. അദ്ദേഹം വളരെ കേമനായിരുന്നു, അതികേമനായിരുന്നു. അദ്ദേഹത്തിന് വളരെയധികം യോഗ്യതയും ഗംഭീരമായ ഭരണമൊക്കെയാണ് കാഴ്ചവെച്ചത്. അപ്പൊ അദ്ദേഹത്തിന്റെ ആ ഭരണ മികവ് മൂലം അജനാഭം എന്ന പേരായിട്ടുള്ള ഈ ഭൂഖണ്ഡത്തിന് ഭരതന്റെ പേര് കൊണ്ട് പിന്നെ ഭാരതം എന്ന് പിന്നെ പേരിട്ടു എന്ന് ഭാഗവതത്തിൽ പറയുന്നുണ്ട്. അതുപോലെ മറ്റൊരു കഥ നമുക്ക് പണ്ടേ അറിയാം. അതായത് ദുഷ്യന്തന്റെ മകനാണ് ഭരതൻ. ശകുന്തളയിൽ കണ്വപുത്രിയായ ചന്ദ്രവംശത്തിലെ സുപ്രസിദ്ധനായ ദുഷ്യന്ത മഹാരാജാവിന് കണ്വപുത്രിയായിട്ടുള്ള ശകുന്തളയിൽ ജനിച്ച മേനക മേനകയുടെ മകളാണല്ലേ ശകുന്തളയിൽ, വിശ്വാമിത്രന്റെയും മേനകയുടെയും മകളാണ്. അപ്പൊ ജനിച്ച മകനാണ് ഭരതനെന്ന്. ആ ഭരത മഹാരാജാവ് അനേക സംവത്സരം ഭരണം നടത്തിയ കാരണത്താലാണ് ഭാരതം എന്ന പേര് ലഭിച്ചതെന്ന് അങ്ങനെ മറ്റൊരു വാദഗതിയും ഉണ്ട്. അങ്ങനെ പല രീതിയിലും അത് പറയുന്നുണ്ട്. അപ്പൊ ഇന്ത്യക്ക് ഭാരതം എന്ന പേര് സിദ്ധിച്ചത് ഋഗ്വേദ കാലഘട്ടത്തിന്റെ ആരംഭത്തിലാണെന്ന് വിശ്വസിക്കുന്നതിൽ തെറ്റില്ല. അന്ന് ഋഗ്വേദ കാലഘട്ടത്തിൽ ആരംഭത്തിൽ തന്നെയാണ് ഏറ്റവും പുരാ അതുകൊണ്ടാണ് ഏറ്റവും പുരാതനമായ ശ്രീ വിഷ്ണു പുരാണത്തിൽ പോലും ആ പിന്നെ ഈ ഭാരതം എന്ന പേര് നമുക്ക് കാണാനായിട്ട്, ഞാൻ ആദ്യം ആ ശ്ലോകം പറഞ്ഞിരുന്നല്ലോ, അതിനകത്ത് കാണാനായിട്ട് സാധിച്ചത്. അതുപോലെ തന്നെ ഈ ആർഷ സംസ്കാരവുമായിട്ട് ബന്ധപ്പെട്ട് നിരവധി സംഭവങ്ങൾ ഉത്തരാഖണ്ഡ് സാക്ഷ്യം വഹിച്ചിട്ടുണ്ട്. അതിലൊന്ന് ഒരു ഒരുപാട് സംഭവങ്ങളുണ്ട്, കുറേ സംഭവങ്ങൾ ഞാൻ പറയാം. ആഹ് ഒന്നാമത്തേത്, പുരൂരസിന്റെ പുത്രനായ നഹുഷൻ തപസ് അനുഷ്ഠിച്ചത് ഈ പുണ്യഭൂമിയിലായിരുന്നു. അങ്ങനെ നഹുഷന്റെ മകനായ യയാതിക്കും പൗത്രനായ അനുവിനും ഈ പ്രദേശത്ത് വളരെ ശക്തമായ സ്വാധീനമുണ്ടായിരുന്നു. ഹരിദ്വാറിന് സമീപമുള്ള കനഖലം, ആഹ് അപ്പൊ അത് അതുകൊണ്ടാണ് പിന്നെ നഹുഷന്റെ മകനായ യയാതിക്കും പൗത്രനായ അനുവിനും ഈ പ്രദേശത്ത് വളരെ ശക്തമായ സ്വാധീനം. അത് ഈ പിന്നെ ഉത്തരാഖണ്ഡ് പ്രദേശം, Himalaya പ്രദേശത്തെ പറ്റിയാണ് പറയുന്നത്. അതുപോലെ തന്നെ ഹരിദ്വാറിന് സമീപമുള്ള കനഖലം കനഖലം എന്ന് പറയുന്ന സ്ഥലത്താണ് സതീദേവി ആത്മാഹൂതി സതീദേവിയുടെ ആത്മാഹൂതിക്കിടയാക്കിയ ദക്ഷയാഗം നടന്നത്. നമുക്കറിയാം, കഥയൊക്കെ അറിയാം, അത് ദക്ഷയാഗം നടന്നത്. അതേപോലെ മറ്റൊന്ന്, കൈലാസവും അതിന്റെ പരിസര പ്രദേശങ്ങളിൽ തൈത്തിരീയ ആരണ്യത്തിൽ വരുന്നുണ്ട്. അന്ന് ഒരു അന്നത്തെ ഒരു പുണ്യസ്ഥലമായിരുന്നു നൈമി നൈമിഷവനം. അതിന്ന് നിംസാർ എന്നറിയപ്പെടുന്നുണ്ട്. അതുപോലെ കൗശംബി, അതാണ് ഇന്നത്തെ കോസാമ. ഹസ്തിനപുരം ഗംഗാ നദിയിലെ വെള്ളപ്പൊക്കം മൂലം നശിച്ചപ്പോഴത്തേക്കിന് ഈ കൗശംബിയിലേക്ക് ആണ് തലസ്ഥാനം മാറ്റിയത്. അപ്പൊ ആ കൗശംബിയാണ് ഇന്ന് കോസാമ. അതുപോലെ താനേശ്വരം, ഇന്നത്തെ താനേശ്വരം ഡൽഹിയൊക്കെ കുരുവംശത്തിന്റെ കുരു കുരുക്ഷേത്രത്തിന്റെ ഭാഗങ്ങളായിരുന്നു. അതുപോലെ മഹാഭാരതത്തിലെ ഒട്ടനവധി സംഭവങ്ങൾ നടന്നത് ഉത്തരാഖണ്ഡ് പ്രദേശത്തിലാണ്. പാണ്ഡു മഹാരാജാവിന്റെ പത്നി പത്നിമാരായ കുന്തി, മാദ്രി അവരെ കൂട്ടിയിട്ട് അദ്ദേഹം തപസ്സനുഷ്ഠിക്കാൻ പോയത് സപ്തശൃംഗ് എന്ന പ്രദേശത്താണ്. ആ സ്ഥലം കേദാർ പ്രദേശത്തുള്ള ഗന്ധമാദന പർവ്വത പ്രദേശമായിരുന്നു. പൂക്കളുടെ താഴ്വര, വാലി ഓഫ് ഫ്ലവേഴ്സ് എന്നറിയപ്പെടുന്ന നയനാഭിരാമമായ ഭൂപ്രദേശവും ഹേമകുണ്ടും എല്ലാം ഈ പറഞ്ഞ ഈ സപ്തശൃംഗ പ്രദേശത്ത് ഉൾപ്പെടുന്നു. അദ്ദേഹം തപസ്സനുഷ്ഠിക്കാൻ കുന്തിയെ മാദ്രിയെ കൊണ്ട് പോയ ആ സ്ഥലത്ത് തന്നെയാണ് ഈ വാലി ഓഫ് ഫ്ലവേഴ്സ് ഉണ്ടായിരുന്നത്. അതുപോലെ നമുക്കെല്ലാവർക്കും അറിയാവുന്ന ഒന്നാണ് കല്യാണ സൗഗന്ധികം. അതായത് ദ്രൗപദിക്ക് കാഴ്ചവെക്കാനായി ഭീമസേനൻ കല്യാണ സൗഗന്ധിക പുഷ്പം തേടി പോയ കഥ. അത് കദളീവനത്തിൽ അവിടെ ആയിരുന്നല്ലോ വേഷപ്രച്ഛന്നനായിട്ട് ഹനുമാൻ സ്വാമി കിടന്നിരുന്നത്. ആ കദളീവനം ഇവിടെ അടുത്താണ്. അതേപോലെ അദ്ദേഹം ഈ കല്യാണ സൗഗന്ധികം എവിടുന്നാ വന്നത്? അളകാപുരിന്നാ വന്നത്. അളകാപുരി കുബേരന്റെ വാസസ്ഥാനമാണ്. അതും ഇവിടെ അടുത്ത് തന്നെയാണ്, മാനഗ്രാമത്തിന് അടുത്ത് തന്നെയാണ് അളകാപുരി ഉള്ളത്. ബ്രഹ്മ വിഷ്ണു മഹേശ്വരന്മാർ ഒരേ സമയത്ത് തപസ്സനുഷ്ഠിച്ച പരമപുണ്യ സ്ഥലമാണ് ബദ്രിനാഥിൽ നിന്ന് മുപ്പത്തിരണ്ട് കിലോമീറ്റർ അകലെ കിടക്കുന്ന സതോപന്ത് തടാകം. അത് ത്രികോണാകൃതിയിലുള്ള ഒരു തടാകമാണ്. ആ തടാകത്തിന്റെ ഓരോ മൂലയിലാണ് ഈ ത്രിമൂർത്തികൾ തപസ് ദീർഘകാലം തപസ്സനുഷ്ഠിച്ചത്. അപ്പോ മഹാഭാരത യുദ്ധത്തിന് ശേഷം അർജുനന് പാപം കഴുകിക്കളയാനായിട്ട് ഇവിടെ വന്ന് അതൊക്കെ പുരാണത്തിൽ പറയുന്നുണ്ട്. ശിവപാർവതി വിവാഹം നടന്ന ഒരു സ്ഥലം ഇവിടെയുണ്ട്. അതാണ് ത്രിയുഗി നാരായൺ ക്ഷേത്രം. ആ പുണ്യസ്ഥലം കേ കേദാരഖണ്ഡത്തിലെ ഗുപ്തകാശിക്കടുത്താണ്. അത് ത്രിഗുണി നാരായൺ ക്ഷേത്രം, ശിവപാർവതി വിവാഹം നടന്നത്. ഭഗീരഥൻ തപസ് ചെയ്ത് ഗംഗയെ ഭൂമിയിലെത്തിച്ച പവിത്ര സ്ഥാനമാണ് ഗംഗോത്രി. പാണ്ഡവന്മാരുടെ സ്വർഗാരോഹണ യാത്ര ബദ്രിനാഥിലെ മാനഗ്രാമത്തിൽ കൂടെയായിരുന്നു. നമ്മള് അവിടെ ഒരു സ്വർഗാരോഹിണി പർവ്വതമുണ്ട്. അവിടെ വെച്ചാണ്, ആ പർവ്വതത്തിൽ വെച്ചാണ് യുധിഷ്ഠിരന് സ്വർഗത്തിലേക്ക് തേര് വന്ന് കയറിപ്പോയത്. അതുപോലെ ച്യവന മഹർഷി അത്ഭുത സിദ്ധിയുള്ള അത്ഭുത ഫലസിദ്ധിയുള്ള പല ആയുർവേദ മരുന്നുകളും പരീക്ഷിച്ചു നോക്കിയത് തൂട്ടാത്തോലി എന്ന സ്ഥലത്ത് വെച്ചാണ്. അതും ഈ ഉത്തരാഖണ്ഡ് പ്രദേശത്തുള്ളതാണ്. ആയിരത്തി എണ്ണൂറ്റി ഇരുപത്തി ഒമ്പതിലെ മഹാപാന്തിൽ വെച്ച് പതിനയ്യായിരം തീർത്ഥാടകർ നിത്യതയിൽ വിലയം പ്രാപിച്ചതും ഇവിടെ തന്നെയായിരുന്നു. അങ്ങനെ ഒരുപാട് കാര്യത്തിന് സാക്ഷ്യം വഹിച്ചതാണ്. സ്വാമി വിവേകാനന്ദന് ബോധോദയം ലഭിച്ചത് അൽമോറയ്ക്കടുത്തുള്ള കാസർ ദേവി എന്ന സ്ഥലത്ത് വെച്ചായിരുന്നു. മഹാകവി രവീന്ദ്രനാഥ ടാഗോറിന് തന്റെ നോബൽ സമ്മാനാർഹമായ ഗീതാഞ്ജലി എന്ന കവിതാ സമാഹാരം രചിക്കാൻ പ്രയോ പ്രചോദനം ലഭിച്ചതും ഇന്ത്യയിലെ സ്വിറ്റ്സർലൻഡ് എന്ന് വിളിക്കുന്ന കൗസാനിയിലെ അനശക്തി ആശ്രമത്തിൽ വെച്ചായിരുന്നു. അപ്പൊ അങ്ങനെ നിരവധി കാര്യങ്ങൾക്ക് സാക്ഷ്യം വഹിച്ചിട്ടുള്ള ഇതാണ്. അതേപോലെ ഹരിദ്വാർ ഋഷികേശും പിന്നിട്ട് മുന്നോട്ട് പോകുമ്പോൾ അത്യുന്നതങ്ങളായ ഹിമ ശൃംഗങ്ങളുടെ ഗിരിശൃംഗങ്ങളുടെ താഴെ കിടക്കുന്ന ചതുർധാമങ്ങളുണ്ട്. ചതുർധാമങ്ങൾ എന്ന് പറയുന്നത് യമുനോത്രി, ഗംഗോത്രി, കേദാർനാഥ്, ബദ്രിനാഥ്. ഇതാണ് അതിലെ ആദ്യത്തെ ധാമം. ചതുർധാമങ്ങളിലെ ആദ്യത്തെ ധാമം യമുനോത്രിയാണ്. എന്നാൽ ഇതിൽ പ്രഥമ സ്ഥാനത്ത് നിൽക്കുന്ന രണ്ട് ധാമങ്ങൾ ബദ്രിധാമവും കേദാർധാമവുമാണ് കേദാരധാമവുമാണ്. കേദാർനാഥിലെ ശിവക്ഷേത്രവും ബദ്രീനാഥിലെ മഹാവിഷ്ണു ക്ഷേത്രവും ഭാരതത്തിന്റെ സനാതന സംസ്കാരത്തിന്റെ ഉദാത്ത പ്രതീകങ്ങളാണ്. ദശലക്ഷം വരുന്ന ഭാരത ജനതയുടെ മുഴുവൻ രക്ഷയും ആശയവും അർപ്പിതമായിട്ടുള്ളത് ഗഡ്വാൾ ജില്ലയുടെ മലമ്പ്രദേശങ്ങളിൽ കുടികൊള്ളുന്ന ഈ മഹാക്ഷേത്രങ്ങളിലാണ്. വേദപുരാണങ്ങളിൽ പരാമർശിച്ചിട്ടുള്ള ഭൂരിഭാഗം നദികളും പർവ്വതങ്ങളും ആരണ്യങ്ങളും തപോവനങ്ങളും ആശ്രമങ്ങളും തീർത്ഥകുണ്ഡങ്ങളും ഹിമ സൈകതങ്ങളും എല്ലാം ഈ ഭാഗത്താണ് സ്ഥിതി ചെയ്യുന്നത്. അനുദിനം കോണ്ടിനെന്റൽ ഡ്രിഫ്റ്റ് പ്രകാരം അനുദിനം വളർന്നുകൊണ്ടിരിക്കുന്ന ഈ Himalaya പർവ്വതം, മഹാപർവ്വതം കുറിച്ച് നമ്മൾ എത്ര പറഞ്ഞാലും മതിയാവില്ല. അപ്പം ഇന്ന് ഇന്നത്തെ ഇത് ഇവിടെ അവസാനിക്കുകയാണ്. അടുത്ത ദിവസം കൂടുതൽ, അതായത് ഹരിദ്വാർ, ഋഷികേശ്, പിന്നീടുള്ള ദിവസങ്ങളിൽ ചതുർധാമങ്ങൾ എന്നിവയെ പറ്റിയുള്ള വിവരണങ്ങളുമായിട്ട് വീണ്ടും നമുക്ക് കാണാം. നന്ദി, നമസ്കാരം.